ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ shibu ജെയിംസ്. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. 2026 ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. ഇത് ചോദ്യോത്തരങ്ങളുടെ 1 സാമുവൽ 4-ാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളാണ്. സമാന വാക്യങ്ങൾ ഉൾപ്പെടെ 128 ചോദ്യോത്തരങ്ങളാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആദ്യമായി ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വീഡിയോ ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുകയും ചെയ്യുക. ചോദ്യോത്തരങ്ങൾ പഠിക്കുന്നതിന് സമാന്തരമായി തന്നെ മോക്ക് ടെസ്റ്റുകളും നടത്തുന്നുണ്ട്. മോക്ക് ടെസ്റ്റിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ രജിസ്ട്രേഷൻ ഫീസ് ഗൂഗിൾ പേ ചെയ്തതിനു ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ടും പരീക്ഷ എഴുതുന്ന ആളുടെ പേരും നമ്പരും കൂടി അയച്ചു തരേണ്ടതാണ്. ഒന്നാമത്തെ ചോദ്യം, 1 സാമുവൽ അധ്യായം 4 ആകെ എത്ര വാക്യങ്ങളുണ്ട്? 22 വാക്യങ്ങൾ. ചോദ്യം 2, ആരുടെ വാക്ക് ഇസ്രായേൽ മുഴുവൻ ആദരിച്ചു? സാമുവലിന്റെ. 3, സാമുവലിന്റെ വാക്ക് ആര് ആദരിച്ചു? ഇസ്രായേൽ മുഴുവൻ. 4, അക്കാലത്ത് ഇസ്രായേലിനെതിരെ യുദ്ധത്തിനു വന്നതാര്? ഫിലിസ്ത്യർ. 5, സാമുവലിന്റെ കാലത്ത് ഫിലിസ്ത്യർ ആർക്കെതിരെ യുദ്ധത്തിനു വന്നു? ഇസ്രായേലിനെതിരെ. 6, ഇസ്രായേൽ ആരെ നേരിടാൻ സന്നദ്ധമായി? ഫിലിസ്ത്യരെ. 7, ഫിലിസ്ത്യരെ നേരിടാൻ സന്നദ്ധമായ ഇസ്രായേൽ എവിടെ പാളയമടിച്ചു? എബനേസറിൽ. 8, ഫിലിസ്ത്യർ ഇസ്രായേലിനെതിരെ പാളയമടിച്ചതെവിടെ? അഫേക്കിൽ. 9, അഫേക്കിൽ പാളയമടിച്ചതാര്? ഫിലിസ്ത്യർ. 10, ഡാഷ് ഇസ്രായേലിനെതിരെ അണിനിരന്നു. യുദ്ധത്തിൽ ഇസ്രായേല്യർ പരാജയപ്പെട്ടു. 1 സാമുവൽ 4:2 പ്രകാരം പൂരിപ്പിക്കുക. ഫിലിസ്ത്യർ. 11, ഫിലിസ്ത്യരും ഇസ്രായേല്യരും തമ്മിലുള്ള യുദ്ധത്തിൽ പരാജയപ്പെട്ടതാര്? ഇസ്രായേല്യർ. 12, യുദ്ധക്കളത്തിൽ വച്ചു തന്നെ എത്ര ആളുകളെ ഫിലിസ്ത്യർ വധിച്ചു? 4000-ത്തോളം ആളുകളെ. 12, 4000-ത്തോളം ഇസ്രായേല്യരെ യുദ്ധക്കളത്തിൽ വച്ചു തന്നെ വധിച്ചതാര്? ഫിലിസ്ത്യർ. 13, യുദ്ധക്കളത്തിൽ വച്ച് വധിക്കപ്പെടാതെ ശേഷിച്ചവർ എവിടെ തിരിച്ചെത്തി? പാളയത്തിൽ. 14, ശേഷിച്ചവർ പാളയത്തിൽ തിരിച്ചെത്തിയപ്പോൾ ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാർ ചോദിച്ച ചോദ്യമെന്ത്? ഫിലിസ്ത്യർ ഇന്നു നമ്മെ പരാജയപ്പെടുത്താൻ എന്തുകൊണ്ട് കർത്താവ് അനുവദിച്ചു? 15, ഫിലിസ്ത്യർ ഇന്നു നമ്മെ പരാജയപ്പെടുത്താൻ ആര് അനുവദിച്ചതെന്തുകൊണ്ട് എന്നാണ് ശ്രേഷ്ഠന്മാർ ചോദിച്ചത്? കർത്താവ്. 16, ഫിലിസ്ത്യർ ഇസ്രായേല്യരെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തിയപ്പോൾ കർത്താവിന്റെ ഉടമ്പടിയുടെ പേടകം എവിടെയായിരുന്നു? ഷീലോയിൽ. 17, യുദ്ധത്തിൽ പരാജയപ്പെട്ടപ്പോൾ ശ്രേഷ്ഠന്മാർ എന്താണ് പറഞ്ഞത്? ഷീലോയിൽ നിന്ന് കർത്താവിന്റെ ഉടമ്പടിയുടെ പേടകം കൊണ്ടുവരാം. 18, എവിടെ നിന്ന് കർത്താവിന്റെ ഉടമ്പടിയുടെ പേടകം കൊണ്ടുവരാം എന്നാണ് ശ്രേഷ്ഠന്മാർ പറഞ്ഞത്? ഷീലോയിൽ നിന്ന്.
19. അവിടുന്ന്, അതായത് കർത്താവ്, നമ്മുടെ മധ്യേ വന്ന് നമ്മെ എന്തു ചെയ്യുമെന്നാണ് ശ്രേഷ്ഠന്മാർ പറഞ്ഞത്? ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കും. 20. ആര് നമ്മുടെ മധ്യേ വന്ന് ശത്രുക്കളിൽ നിന്ന് നമ്മെ രക്ഷിക്കും എന്നാണ് ശ്രേഷ്ഠന്മാർ പറഞ്ഞത്? അവിടുന്ന്, അതായത് കർത്താവ്. 21. എവിടെ ആളയച്ച് കർത്താവിന്റെ ഉടമ്പടിയുടെ പേടകം കൊണ്ടുവന്നു? ഷീലോയിലേക്ക്. 22. കർത്താവിന്റെ ഉടമ്പടിയുടെ പേടകം എന്തിനുമേലാണ് എഴുന്നള്ളിയിരുന്നത്? കെരൂബുകളുടെ മേൽ. 23. കെരൂബുകളുടെ മേൽ എഴുന്നള്ളിയിരുന്നത് എന്ത്? സൈന്യങ്ങളുടെ കർത്താവിന്റെ ഉടമ്പടിയുടെ പേടകം. 24. അവർ ഷീലോയിലേക്ക് ആളയച്ച് കൊണ്ടുവന്നതെന്ത്? സൈന്യങ്ങളുടെ കർത്താവിന്റെ ഉടമ്പടിയുടെ പേടകം. 25. പേടകത്തോടൊപ്പം ഉണ്ടായിരുന്നതാര്? ഹോഫ്നിയും ഫിനഹാസും. 26. ഏലിയുടെ പുത്രന്മാർ ഹോഫ്നിയും ഫിനഹാസും. 27. ഇസ്രായേൽ മുഴുവൻ ആനന്ദം കൊണ്ട് ആർത്തു വിളിച്ചത് എപ്പോൾ? കർത്താവിന്റെ ഉടമ്പടിയുടെ പേടകം കൂടാരത്തിലെത്തിയപ്പോൾ. 28. കർത്താവിന്റെ ഉടമ്പടിയുടെ പേടകം കൂടാരത്തിലെത്തിയപ്പോൾ ഇസ്രായേൽ എന്തു ചെയ്തു? ആനന്ദം കൊണ്ട് ആർത്തു വിളിച്ചു. 29. കർത്താവിന്റെ ഉടമ്പടിയുടെ പേടകം എവിടെ എത്തിയപ്പോഴാണ് ഇസ്രായേൽ മുഴുവൻ ആനന്ദം കൊണ്ട് ആർത്തു വിളിച്ചത്? കൂടാരത്തിലെത്തിയപ്പോൾ. 30. ഇസ്രായേൽ മുഴുവൻ ആനന്ദം കൊണ്ട് ആർത്തു വിളിച്ചു. അത് ഡാഷ് 1 സാമുവേൽ 4:5 പ്രകാരം പൂരിപ്പിക്കുക. ഭൂമിയിലെങ്ങും പ്രതിധ്വനിച്ചു. 31. എന്താണ് ഭൂമിയിലെങ്ങും പ്രതിധ്വനിച്ചത്? ആർത്തുവിളി. 32. ആരുടെ ആർത്തുവിളിയാണ് ഭൂമിയിലെങ്ങും പ്രതിധ്വനിച്ചത്? ഇസ്രായേലിന്റെ. 33. 1 സാമുവേൽ അധ്യായം 4 ഏക തലക്കെട്ട് വാഗ്ദാന പേടകം നഷ്ടപ്പെടുന്നു. 4-ാം അധ്യായം 1 മുതൽ 5 വരെ വാക്യങ്ങൾ തൊട്ടു മുൻപത്തെ അധ്യായത്തിലെ തലക്കെട്ടിനു കീഴിൽ വരുന്നതാണ്. 6 മുതൽ 22 വരെ വാക്യങ്ങൾ വാഗ്ദാന പേടകം നഷ്ടപ്പെടുന്നു എന്ന തലക്കെട്ടിനു ചുവടെയാണ് വരുന്നത്. 34. ആ ശബ്ദം ഫിലിസ്ത്യർ കേട്ടു. ഏതു ശബ്ദം? ഇസ്രായേലിന്റെ ആർത്തുവിളിയുടെ ശബ്ദം. 35. ഹെബ്രായരുടെ കൂടാരത്തിൽ നിന്ന് പുറപ്പെടുന്ന ഈ ഉഗ്രാട്ടഹാസത്തിന്റെ സൂചന എന്തെന്ന് തിരക്കിയതാര്? ഫിലിസ്ത്യർ. 35. എവിടെ നിന്നാണ് ഉഗ്രാട്ടഹാസം പുറപ്പെട്ടത്? ഹെബ്രായരുടെ കൂടാരത്തിൽ നിന്ന്. 36. ഹെബ്രായരുടെ കൂടാരത്തിൽ നിന്ന് പുറപ്പെട്ടതെന്ത്? ഉഗ്രാട്ടഹാസം. 37. എന്താണ് എന്തെന്ന് ഫിലിസ്ത്യർ തിരക്കിയത്? ഈ ഉഗ്രാട്ടഹാസത്തിന്റെ സൂചന എന്തെന്ന്. 38.
എന്ത് കൂടാരത്തിലെത്തിയെന്നാണ് ഫിലിസ്ത്യർ മനസ്സിലാക്കിയത്? കർത്താവിന്റെ പേടകം. 39. കർത്താവിന്റെ പേടകം എവിടെ എത്തി എന്ന് ഫിലിസ്ത്യർ മനസ്സിലാക്കി? കൂടാരത്തിൽ. 40. എപ്പോഴാണ് ഫിലിസ്ത്യർ ഭയചകിതരായത്? കർത്താവിന്റെ പേടകം കൂടാരത്തിലെത്തി എന്ന് മനസ്സിലാക്കിയപ്പോൾ. 41. ആരാണ് ഭയചകിതരായത്? ഫിലിസ്ത്യർ. 42. ഭയചകിതരായ ഫിലിസ്ത്യർ എന്താണ് പറഞ്ഞത്? പാളയത്തിൽ ദേവന്മാർ എത്തിയിട്ടുണ്ട്. 43. പാളയത്തിൽ ദേവന്മാർ എത്തിയിട്ടുണ്ട്. നമ്മൾ ഡാഷ്. 1 സാമുവേൽ 4:7 പ്രകാരം പൂരിപ്പിക്കുക. നശിച്ചു. 44. നമ്മൾ നശിച്ചു എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഫിലിസ്ത്യർ എന്താണ് പറയുന്നത്? മുൻപൊരിക്കലും ഇതുപോലെ സംഭവിച്ചിട്ടില്ല. 45. എപ്പോൾ ഇതുപോലെ സംഭവിച്ചിട്ടില്ല എന്നാണ് ഫിലിസ്ത്യർ പറയുന്നത്? മുൻപൊരിക്കലും. 46. മുൻപൊരിക്കലും ഇതുപോലെ സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞതിനെ തുടർന്ന് ചോദിക്കുന്ന ചോദ്യമെന്ത്? ആ ദേവന്മാരുടെ ശക്തിയിൽ നിന്ന് ആർ നമ്മെ രക്ഷിക്കും? 47. ആ ദേവന്മാരുടെ ശക്തിയിൽ നിന്ന് ആർ നമ്മെ രക്ഷിക്കും എന്നത് ആരുടെ ചോദ്യമാണ്? ഫിലിസ്ത്യരുടെ. 48. ആരെ ഞെരുക്കിയ ദേവന്മാരാണവർ എന്നാണ് ഫിലിസ്ത്യർ പറഞ്ഞത്? ഈജിപ്തുകാരെ. 49. ആ ദേവന്മാർ ഈജിപ്തുകാരെ ഞെരുക്കിയത് എവിടെ വച്ച്? മരുഭൂമിയിൽ വച്ച്. 50. ആ ദേവന്മാർ ഈജിപ്തുകാരെ ഞെരുക്കിയത് എങ്ങനെ? നിരവധി ബാധകൾ കൊണ്ട്. 51. ഫിലിസ്ത്യരെ നിങ്ങൾ ധീരതയോടും പൗരുഷത്തോടും കൂടെ എന്തു ചെയ്യുവിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? യുദ്ധം ചെയ്യുവിൻ. 52. ഫിലിസ്ത്യരോട് എങ്ങനെ യുദ്ധം ചെയ്യുവിൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്? ധീരതയോടും പൗരുഷത്തോടും കൂടെ. 53. ധീരതയോടും പൗരുഷത്തോടും കൂടെ യുദ്ധം ചെയ്തില്ലെങ്കിൽ എന്തു സംഭവിക്കും? നാം അവർക്ക് അടിമകളാകേണ്ടി വരും. 54. ആര് നമുക്ക് അടിമകളായിരുന്നതുപോലെ നാം അവർക്ക് അടിമകളാകേണ്ടി വരും എന്നാണ് ഫിലിസ്ത്യർ പറയുന്നത്? ഹെബ്രായർ. 55. എങ്ങനെ പൊരുതുവിൻ എന്നാണ് ഫിലിസ്ത്യർ പറയുന്നത്? പൗരുഷത്തോടെ. 56. ആര് യുദ്ധം ചെയ്തപ്പോൾ ഇസ്രായേൽ പരാജയപ്പെട്ട് കൂടാരത്തിലേക്ക് പലായനം ചെയ്തു? ഫിലിസ്ത്യർ. 57. ആരാണ് പരാജയപ്പെട്ട് കൂടാരത്തിലേക്ക് പലായനം ചെയ്തത്? ഇസ്രായേല്യർ. 58. ഇസ്രായേൽ പരാജയപ്പെട്ട് എവിടേക്ക് പലായനം ചെയ്തു? കൂടാരത്തിലേക്ക്. 59. ഇസ്രായേൽ പരാജയപ്പെട്ട് കൂടാരത്തിലേക്ക് പലായനം ചെയ്തു. വലിയൊരു ഡാഷ് നടന്നു. 1 സാമുവേൽ 4:10 പ്രകാരം പൂരിപ്പിക്കുക. നരവേട്ട. 60. വലിയൊരു നരവേട്ട നടന്നു. എത്ര പടയാളികൾ നിലംപതിച്ചു? 30,000.
61. ശത്രുക്കൾ എന്താണ് കൈവശപ്പെടുത്തിയത്? ദൈവത്തിന്റെ പേടകം. 62. ആരാണ് ദൈവത്തിന്റെ പേടകം കൈവശപ്പെടുത്തിയത്? ശത്രുക്കൾ. 63. ഫിലിസ്ത്യരുമായുള്ള യുദ്ധത്തിൽ ആരെല്ലാം വധിക്കപ്പെട്ടു? ഏലിയുടെ പുത്രന്മാരായ ഹോഫ്നിയും ഫിനഹാസും. 64. ആരാണ് യുദ്ധരംഗത്തു നിന്നോടി ഷീലോയിലെത്തിയത്? ബെഞ്ചമിൻ ഗോത്രജനായ ഒരാൾ. 65. ബെഞ്ചമിൻ ഗോത്രജനായ ഒരാൾ യുദ്ധരംഗത്തു നിന്നോടി എവിടെയെത്തി? ഷീലോയിൽ. 66. ബെഞ്ചമിൻ ഗോത്രജനായ ഒരാൾ എവിടെ നിന്നാണ് ഷീലോയിലെത്തിയത്? യുദ്ധരംഗത്തു നിന്ന്. 67. യുദ്ധരംഗത്തു നിന്നോടി ഷീലോയിലെത്തിയവൻ എന്തു ചെയ്തിരുന്നു? വസ്ത്രം വലിച്ചു കീറുകയും തലയിൽ പൂഴി വിതറുകയും ചെയ്തിരുന്നു. 68. യുദ്ധരംഗത്തു നിന്നോടി ഷീലോയിലെത്തിയവൻ എന്താണ് വലിച്ചു കീറിയിരുന്നത്? വസ്ത്രം. 69. യുദ്ധരംഗത്തു നിന്നോടി ഷീലോയിലെത്തിയവൻ എവിടെയാണ് പൂഴി വിതറിയിരുന്നത്? തലയിൽ. 70. ആരാണ് വസ്ത്രം വലിച്ചു കീറുകയും തലയിൽ പൂഴി വിതറുകയും ചെയ്തിരുന്നത്? യുദ്ധരംഗത്തു നിന്നോടി ഷീലോയിലെത്തിയവൻ. 71. ബെഞ്ചമിൻ ഗോത്രജനായ ഒരാൾ യുദ്ധരംഗത്തു നിന്നോടി ഷീലോയിലെത്തുമ്പോൾ ആരാണ് വഴിയിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് പീഠത്തിൽ ഇരിക്കുകയായിരുന്നത്? ഏലി. 72. ഏലി എവിടേക്ക് ഉറ്റുനോക്കിക്കൊണ്ടാണ് പീഠത്തിൽ ഇരുന്നത്? വഴിയിലേക്ക്. 73. ഏലി വഴിയിലേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് എവിടെയാണ് ഇരിക്കുകയായിരുന്നത്? പീഠത്തിൽ. 74. എന്തിനെക്കുറിച്ചാണ് ഏലി ആകുലചിത്തനായിരുന്നത്? ദൈവത്തിന്റെ പേടകത്തെക്കുറിച്ച്. 75. ദൈവത്തിന്റെ പേടകത്തെക്കുറിച്ച് ആകുലചിത്തനായിരുന്നത് ആര്? ഏലി. 76. ആരാണ് മുറവിളി കൂട്ടിയത്? പട്ടണവാസികൾ. 77. പട്ടണവാസികൾ മുറവിളി കൂട്ടിയത് എപ്പോൾ? ദൂതൻ വാർത്ത അറിയിച്ചപ്പോൾ. 78. ദൂതൻ പട്ടണത്തിലെത്തി വാർത്ത അറിയിച്ചപ്പോൾ പട്ടണവാസികൾ എന്തു ചെയ്തു? മുറവിളി കൂട്ടി. 79. പട്ടണവാസികൾ മുറവിളി കൂട്ടിയത് ആരാണ് കേട്ടത്? ഏലി. 80. ഏലി എന്താണ് കേട്ടത്? പട്ടണവാസികളുടെ മുറവിളി. 81. പട്ടണവാസികളുടെ മുറവിളി കേട്ടപ്പോൾ ഏലി എന്താണ് ചോദിച്ചത്? എന്താണീ മുറവിളി? 82. എന്താണീ മുറവിളി എന്ന് ഏലി ആരാഞ്ഞപ്പോൾ ആരാണ് ഏലിയുടെ അടുത്തേക്ക് ഓടി വന്നത്? ദൂതൻ. 83. എന്താണീ മുറവിളി എന്ന് ഏലി ആരാഞ്ഞപ്പോൾ ദൂതൻ എന്തു ചെയ്തു? ഏലിയുടെ അടുത്തേക്ക് ഓടി വന്നു. 84. ഏലിക്ക് എത്ര വയസ്സുണ്ടായിരുന്നു? 98.
85. ആർക്കാണ് 98 വയസ്സുണ്ടായിരുന്നത്? ഏലിക്ക്. 86. അവൻ മിക്കവാറും അന്ധനുമായിരുന്നു. ആര്? ഏലി. 87. ദൂതൻ ഏലിയോട് പറഞ്ഞതെന്ത്? ഞാൻ പടക്കളത്തിൽ നിന്ന് രക്ഷപ്പെട്ടോടി ഇവിടെ എത്തിയതാണ്. 88. ഞാൻ പടക്കളത്തിൽ നിന്ന് രക്ഷപ്പെട്ടോടി ഇവിടെ എത്തിയതാണ്. ആര് ആരോട് പറഞ്ഞു? ദൂതൻ ഏലിയോട്. 89. ഞാൻ പടക്കളത്തിൽ നിന്ന് രക്ഷപ്പെട്ടോടി ഇവിടെ എത്തിയതാണ് എന്ന് ദൂതൻ പറഞ്ഞപ്പോൾ ഏലി എന്താണ് ചോദിച്ചത്? മകനെ, എന്തു സംഭവിച്ചു? 90. മകനെ, എന്തു സംഭവിച്ചു എന്ന് ദൂതനോട് ചോദിച്ചതാര്? ഏലി. 91. മകനെ, എന്തു സംഭവിച്ചു എന്ന് ഏലി ചോദിച്ചപ്പോൾ ദൂതൻ ആദ്യം എന്താണ് പറഞ്ഞത്? ഇസ്രായേൽ ഫിലിസ്ത്യരോട് തോറ്റോടി. 92. ആരാണ് ഫിലിസ്ത്യരോട് തോറ്റോടിയത്? ഇസ്രായേൽ. 93. ദൂതൻ ഏലിയോട് എത്ര കാര്യങ്ങൾ പറഞ്ഞു? 5. 94. ദൂതൻ ഏലിയോട് പറഞ്ഞ 5 കാര്യങ്ങൾ ഏതെല്ലാം? ഇസ്രായേൽ ഫിലിസ്ത്യരോട് തോറ്റോടി. 2. ജനങ്ങളിൽ നല്ലൊരു ഭാഗം കൊല്ലപ്പെട്ടു. 3. അത് ഭയങ്കരമായ ഒരു പരാജയമായിരുന്നു. 4. അങ്ങയുടെ പുത്രന്മാരായ ഹോഫ്നിയെയും ഫിനഹാസിനെയും അവർ വധിച്ചു. 5. ദൈവത്തിന്റെ പേടകം അവർ കൈവശപ്പെടുത്തി. 95. ജനങ്ങളിൽ നല്ലൊരു ഭാഗത്തിന് എന്ത് സംഭവിച്ചു എന്നാണ് ദൂതൻ പറഞ്ഞത്? കൊല്ലപ്പെട്ടു. 96. അത് ഭയങ്കരമായ ഒരു ഡാഷ് 1 സാമുവൽ 4:17 പ്രകാരം പൂരിപ്പിക്കുക. പരാജയമായിരുന്നു. 97. ആര് വധിക്കപ്പെട്ട കാര്യമാണ് ദൂതൻ ഏലിയോട് പറഞ്ഞത്? ഏലിയുടെ പുത്രന്മാരായ ഹോഫ്നിയും ഫിനഹാസും. 98. ദൈവത്തിന്റെ പേടകം കൈവശപ്പെടുത്തിയത് ആര്? ഫിലിസ്ത്യർ. 99. എന്തു കേട്ടപ്പോഴാണ് ഏലി മറിഞ്ഞു വീണത്? ദൈവത്തിന്റെ പേടകം എന്നു കേട്ടപ്പോൾ. 100. ദൈവത്തിന്റെ പേടകം എന്നു കേട്ടപ്പോൾ ഏലിക്ക് എന്ത് സംഭവിച്ചു? വാതിൽപ്പടിക്കരികെയുള്ള പീഠത്തിൽ നിന്ന് പുറകോട്ട് മറിഞ്ഞു. 101. ഏലി എവിടെ നിന്നാണ് താഴെ വീണത്? വാതിൽപ്പടിക്കരികെയുള്ള പീഠത്തിൽ നിന്ന്. 102. വൃദ്ധനും ക്ഷീണിതനുമായിരുന്നതാര്? ഏലി. 103. ഏലി എങ്ങനെയാണ് മരിച്ചത്? കഴുത്തൊടിഞ്ഞ്. 104. കഴുത്തൊടിഞ്ഞ് മരിച്ചത് ആര്? ഏലി. 105. ഏലി വാതിൽപ്പടിക്കരികെയുള്ള പീഠത്തിൽ നിന്ന് എങ്ങോട്ടാണ് മറിഞ്ഞത്? പുറകോട്ട്. 106. ഏലി എത്ര വർഷം ഇസ്രായേലിൽ ന്യായാധിപനായിരുന്നു? 40 വർഷം. 107. ആർക്കാണ് പ്രസവ സമയം അടുത്തിരുന്നത്? ഏലിയുടെ മരുമകൾക്ക് അല്ലെങ്കിൽ ഫിൻഹാസിന്റെ ഭാര്യയ്ക്ക്. 108. ആരുടെ ഭാര്യയാണ് ഗർഭിണിയായിരുന്നത്? ഫിനഹാസിന്റെ. 109. ദൈവത്തിന്റെ പേടകം ശത്രുക്കൾ പിടിച്ചെടുത്തെന്നും തന്റെ അമ്മായിയപ്പനും ഭർത്താവും മരിച്ചെന്നും കേട്ടപ്പോൾ ആർക്കാണ് പ്രസവവേദന ശക്തിപ്പെട്ടത്? ഫിനഹാസിന്റെ ഭാര്യയ്ക്ക്. 109. ഫിനഹാസിന്റെ ഭാര്യയ്ക്ക് പ്രസവവേദന ശക്തിപ്പെട്ടതെപ്പോൾ? ദൈവത്തിന്റെ പേടകം ശത്രുക്കൾ പിടിച്ചെടുത്തെന്നും തന്റെ അമ്മായിയപ്പനും ഭർത്താവും മരിച്ചെന്നും കേട്ടപ്പോൾ. 110. ദൈവത്തിന്റെ പേടകം ശത്രുക്കൾ പിടിച്ചെടുത്തെന്നും തന്റെ അമ്മായിയപ്പനും ഭർത്താവും മരിച്ചെന്നും കേട്ടപ്പോൾ പ്രസവവേദന ശക്തിപ്പെട്ട് അവൾ ഡാഷ്. 1 സാമുവേൽ 4:19 പ്രകാരം പൂരിപ്പിക്കുക. ഉടനെ പ്രസവിച്ചു. 111. അവളെ പരിചരിച്ചിരുന്ന സ്ത്രീകൾ അവളോട് എന്താണ് പറഞ്ഞത്? ഭയപ്പെടേണ്ട, നീയൊരു ആൺകുട്ടിയെ പ്രസവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. 112. ആരാണ് ഒരു ആൺകുട്ടിയെ പ്രസവിച്ചത്? ഏലിയുടെ മരുമകൾ, അതായത് ഫിനഹാസിന്റെ ഭാര്യ. 113. അവളെ പരിചരിച്ചിരുന്ന സ്ത്രീകൾ ഡാഷ് ഭയപ്പെടേണ്ട, നീയൊരു ആൺകുട്ടിയെ പ്രസവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. 1 സാമുവേൽ 4:20 പ്രകാരം പൂരിപ്പിക്കുക. മരണാസന്നയായ അവളോട്. 114. നീയൊരു ആൺകുട്ടിയെ പ്രസവിച്ചിരിക്കുന്നു എന്ന് സ്ത്രീകൾ പറഞ്ഞപ്പോൾ അവളുടെ പ്രതികരണം എന്തായിരുന്നു? അവളതിന് മറുപടി പറയുകയോ അവരെ ശ്രദ്ധിക്കുകയോ ചെയ്തില്ല. 115. എന്തു പറഞ്ഞുകൊണ്ടാണ് അവൾ തൻ്റെ കുഞ്ഞിന് ഇക്കാബോദ് എന്ന് പേരിട്ടത്? മഹത്വം ഇസ്രായേലിൽ നിന്ന് വിട്ടുപോയി. 116. മഹത്വം ഇസ്രായേലിൽ നിന്ന് വിട്ടുപോയി എന്ന് പറഞ്ഞതാര്? ഫിനഹാസിന്റെ ഭാര്യ. 117. എന്താണ് ഇസ്രായേലിൽ നിന്ന് വിട്ടുപോയത്? മഹത്വം. 117. ഫിനഹാസിന്റെ മകന്റെ പേര് ഇക്കാബോദ്. 118. അവൾ തന്റെ കുഞ്ഞിന് ഇക്കാബോദ് എന്ന് പേരിടാൻ കാരണമെന്ത്? ദൈവത്തിന്റെ പേടകം പിടിക്കപ്പെടുകയും അവളുടെ അമ്മായിയപ്പനും ഭർത്താവും നഷ്ടപ്പെടുകയും ചെയ്തു. 19. അവൾ എന്താണ് വീണ്ടും പറഞ്ഞത്? ദൈവത്തിന്റെ പേടകം പിടിക്കപ്പെട്ടതിനാൽ മഹത്വം ഇസ്രായേലിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നു. 120. മഹത്വം ഇസ്രായേലിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നത് എന്തുകൊണ്ട്? ദൈവത്തിന്റെ പേടകം പിടിക്കപ്പെട്ടതിനാൽ. 121. ദൈവത്തിന്റെ പേടകം പിടിക്കപ്പെട്ടതിനാൽ സംഭവിച്ചതെന്ത്? മഹത്വം ഇസ്രായേലിൽ നിന്ന് വിട്ടുപോയിരിക്കുന്നു. 122. മഹത്വം ഇസ്രായേലിൽ നിന്ന് വിട്ടുപോയി എന്ന് 1 സാമുവേൽ അധ്യായം 4 എത്ര തവണ പറയുന്നുണ്ട്? 2 തവണ. 123. ഇക്കാബോദ് എന്ന പദത്തിന്റെ അർത്ഥം മഹത്വമില്ല. അത് ഫുട് നോട്ടിൽ കൊടുത്തിരിക്കുന്ന ഒരു കാര്യമാണ്. സമാന വാക്യങ്ങളിൽ നിന്നുള്ള ചോദ്യങ്ങൾ. 124. 1 സാമുവേൽ 4:3 സമാനമായ വചനഭാഗം. സംഖ്യാപുസ്തകം 10-ാം അധ്യായം 35-ാം വാക്യം. 125. 1 സാമുവേൽ 4:3 സംഖ്യ 10:35 പൊതുവായി കാണുന്ന പദം പേടകം. 126. സംഖ്യ 10:35 പേടകം എന്ന് മാത്രമേ കാണുന്നുള്ളൂ. എന്നാൽ 1 സാമുവേൽ 4:3 എന്താണ് പറഞ്ഞിരിക്കുന്നത്? കർത്താവിന്റെ ഉടമ്പടിയുടെ പേടകം. രണ്ട് വാക്യങ്ങളും ഇവിടെ നൽകിയിട്ടുണ്ട്. 1 സാമുവേൽ 4:3 ഇങ്ങനെയാണ്: ശേഷിച്ചവർ പാളയത്തിൽ തിരിച്ചെത്തിയപ്പോൾ ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാർ പറഞ്ഞു, ഫിലിസ്ത്യർ ഇന്ന് നമ്മെ പരാജയപ്പെടുത്താൻ എന്തുകൊണ്ട് കർത്താവ് അനുവദിച്ചു? നമുക്ക് ഷീലോയിൽ നിന്ന് കർത്താവിന്റെ ഉടമ്പടിയുടെ പേടകം കൊണ്ടുവരാം. അവിടുന്ന് നമ്മുടെ മധ്യേ വന്ന് ശത്രുക്കളിൽ നിന്ന് നമ്മെ രക്ഷിക്കും. സംഖ്യ 10:35 ഇപ്രകാരം കാണുന്നു: പേടകം പുറപ്പെട്ടപ്പോഴെല്ലാം മോശ പ്രാർത്ഥിച്ചു, കർത്താവെ ഉണരുക, അങ്ങയുടെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ, അങ്ങയെ ദേഷിക്കുന്നവർ പലായനം ചെയ്യട്ടെ. 127 1 സാമുവേൽ 4:4 സമാനമായ വചനഭാഗം പുറപ്പാട് 25:22. 128 1 സാമുവേൽ 4:4 പുറപ്പാട് 25:22 പൊതുവായി ഉപയോഗിച്ചിരിക്കുന്ന ഒരു പദം കെരൂബുകൾ. അവിടെ പറഞ്ഞിരിക്കുന്ന വാക്യം രണ്ടും ഇങ്ങനെയാണ്. 1 സാമുവേൽ 4:4 അങ്ങനെ അവർ ഷീലോയിലേക്ക് ആളയച്ച് കെരൂബുകളുടെ മേൽ എഴുന്നള്ളിയിരിക്കുന്ന സൈന്യങ്ങളുടെ കർത്താവിന്റെ ഉടമ്പടിയുടെ പേടകം കൊണ്ടുവന്നു. പേടകത്തോടൊപ്പം ഏലിയുടെ പുത്രന്മാരായ ഹോഫ്നിയും ഫിനഹാസും ഉണ്ടായിരുന്നു. പുറപ്പാട് 25:22 പറയുന്നത്, അവിടെ വെച്ച് ഞാൻ നിന്നെ കാണും, കൃപാസനത്തിന് മുകളിൽ നിന്ന് സാക്ഷ്യപേടകത്തിനു മീതെയുള്ള കെരൂബുകളുടെ നടുവിൽ നിന്ന് ഞാൻ നിന്നോട് സംസാരിക്കും, ഇസ്രായേലിനു വേണ്ടിയുള്ള എൻ്റെ കൽപ്പനകളെല്ലാം ഞാൻ നിന്നെ അറിയിക്കും. ഇങ്ങനെ 128 ചോദ്യങ്ങളാണ് 1 സാമുവേൽ അധ്യായം 4 നിന്ന് തയ്യാറാക്കിയിട്ടുള്ളത്. മോക്ക് ടെസ്റ്റിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ളവർക്ക് ഇനിയും രജിസ്റ്റർ ചെയ്യാൻ അവസരമുണ്ട്. 7 മോക്ക് ടെസ്റ്റുകൾ കഴിഞ്ഞു. എട്ടാമത്തെ മോക്ക് ടെസ്റ്റായി നടത്താൻ പോകുന്നത് 1 സാമുവേൽ അധ്യായം 4 അതായത് ഇപ്പോൾ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഈ വീഡിയോയാണ്. നമ്മുടെ പഠനസഹായി ചോദ്യോത്തരങ്ങൾ തയ്യാറാക്കി കഴിയാറായിട്ടുണ്ട്. ഡിസംബർ ആദ്യ ആഴ്ചയിൽ തന്നെ പുസ്തകം എല്ലാവരുടെയും കൈകളിൽ എത്തിച്ചേരുന്നതായിരിക്കും. നമുക്ക് നന്നായി വചനം പഠിക്കാം, പരസ്പരം പ്രാർത്ഥിക്കാം. എല്ലാവരെയും ദൈവം വളരെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും എല്ലാവിധമായ ആശംസകളും പ്രാർത്ഥനകളും നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.